കയർ ബോർഡ് ജീവനക്കാരി ജോളി മധു തൊഴിൽ പീഡനത്തെക്കുറിച്ച് എഴുതിയ കത്ത് പുറത്ത്. തനിക്ക് മാനസിക പീഡനം നേരിടേണ്ടി വന്നു. ജോളി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്ന ദിവസം തന്നെയാണ് ഈ കത്ത് എഴുതിയിരിക്കുന്നത്. അർച്ചന വിവരങ്ങൾ നൽകാനുണ്ട്. അർച്ചന, വളരെ ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങൾ ഈ കത്തിൽ പരാമർശമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. വിധവയായിരുന്നു, ക്യാൻസർ അതിജീവിതയായിരുന്നു ജോളി. വളരെ പ്രതിസന്ധികൾ നേരിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ഒരു സ്ത്രീയാണ്. ഇതിൽ പ്രധാനമന്ത്രിക്ക് അടക്കം പരാതികൾ കൊടുത്തിരുന്നു. ഈ കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമാണ്. അതിൽ ഇങ്ങനൊരു സംഭവം നടന്നിട്ട് അത് മേലുദ്യോഗസ്ഥർക്കെതിരെ പരാതി കൊടുത്തിട്ട് നടപടി ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ആന്ധ്രാപ്രദേശിലേക്ക് മറ്റൊരു വിഭാഗത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടിട്ടുണ്ട് ജോളി മധു. എന്തൊക്കെ ഈ കത്തിൽ പരാമർശമുണ്ട്? മക്കളുടെ ആരോപണങ്ങളൊക്കെ ശരിവെക്കുന്നതാണോ ഈ കത്തിൽ പറയുന്ന കാര്യങ്ങൾ?
തീർച്ചയായും അന്ന, ഈ ആരോപണങ്ങളെല്ലാം തന്നെ ശരിവെക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ കത്ത് എഴുതിയിരിക്കുന്നത്. പ്രധാനമായും ഇവർ ആശുപത്രിയിൽ, അതായത് ജോളി മധു ആശുപത്രിയിൽ പ്രവേശിക്കുന്നതിന് തൊട്ട് മുൻപാണ് ഇവർ ഈ കത്ത് എഴുതിയത്. അതിന് ശേഷമാണ് അമിത രക്തസ്രാവത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. ഇതിൽ പ്രധാനമായും പറയുന്നത് ഈ തൊഴിൽ പീഡനത്തെക്കുറിച്ചാണ്. ഇവർ നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ജോളി മധു പരാതി നൽകിയിരുന്നത്. അതായത് ഇത്തരത്തിൽ തന്നെ മാനസികമായി സമ്മർദ്ദം ചെലുത്തുന്നുവെന്നും ഇത്തരത്തിൽ ശാരീരികമായും മാനസികമായും തനിക്ക് വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ടെന്നും പറഞ്ഞ് ഇവർ നേരത്തെ തന്നെ പരാതി കൊടുത്തിരുന്നതാണ്. എന്നാൽ അന്നൊന്നും നടപടി ഉണ്ടായില്ല. തുടർന്ന് വീണ്ടും പരാതി നൽകിയെങ്കിലും പിന്നീട് ഈ പരാതി നൽകിയതിന്റെ പേരിൽ കൂടുതൽ ചൂഷണം ചെയ്യുകയാണ് ചെയ്തതെന്ന് ജോളി മധു പറയുന്നുണ്ട്. എന്തായാലും ഈ പരാതിയിൽ പ്രധാനമായും പറയുന്നത് തനിക്ക് മാനസികമായ പീഡനം നേരിടേണ്ടി വന്നു, സ്ത്രീകൾക്ക് നേരെയുള്ള ഉപദ്രവം കൂടിയാണിതെന്നും ജോളി പറയുന്നുണ്ട്. പേടിയാണെന്നും ചെയർമാനോട് സംസാരിക്കാൻ ധൈര്യമില്ലെന്നും ഈ കത്തിൽ. അത്തരത്തിൽ പരാതി പറഞ്ഞതിനെല്ലാം പേരിൽ ചെയർമാനും സെക്രട്ടറിയും തന്നെ കൂടുതൽ ഉപദ്രവിക്കുകയാണ് ചെയ്തതെന്നാണ് അവർ നേരത്തെ തന്നെ ഈ കുടുംബത്തോട് പറഞ്ഞിരുന്നത്. അത് ശരിവെക്കുന്നതാണ് ഇപ്പോൾ കത്തിലും വ്യക്തമാക്കിയിരുന്നത്. ഈ കുടുംബം അന്ന് തന്നെ ഈ കത്ത് നമ്മളെ കാണിച്ചിരുന്നതുമാണ്. എന്നാൽ ഇത്തരത്തിൽ പരാതി കൊടുത്തതിന് ശേഷം ഇത് കത്ത് പുറത്തുവിടുമെന്നാണ് പറഞ്ഞിരുന്നത്. പ്രധാനമായും ഇപ്പോൾ ഈ കൊച്ചി കമ്മീഷണർക്കും കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. നേരത്തെ മുഖ്യമന്ത്രിക്കും അതുപോലെ DGPക്കും പരാതി നൽകിയെങ്കിലും ഇപ്പോൾ ഇതാ പോലീസിലേക്കും പരാതി നൽകിയിരിക്കുകയാണ് കുടുംബം. ഇത് കൂടാതെ EMS ഇപ്പോൾ ഈ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് കേന്ദ്ര സർക്കാർ ഈ സംഭവത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്കും കുടുംബം പരാതി നൽകിയിരിക്കുന്നത്. പ്രധാനമായും ഈ കയർ ബോർഡ് ജീവനക്കാരായ സെക്രട്ടറിക്കും അതുപോലെ ചെയർമാനുമെതിരെയാണ് പരാതി നൽകുന്നത്. ഇതിൽ നാല് പേരുണ്ട്. എന്തായാലും ഇവർക്കെതിരെ ഗുരുതരമായ ആരോപണം തന്നെയാണ് കുടുംബം തുടക്കം മുതൽ ഉന്നയിക്കുകയും ചെയ്യുന്നത്. ഇത് ശരിവെക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ജോളി മധു അവസാനമായി എഴുതിയ കത്തിന്റെ വിവരങ്ങളും പുറത്തു വരുന്നത്. മാത്രമല്ല, ഇവര് ക്യാൻസർ അതിജീവിതയാണ്. ഇത് കഴിഞ്ഞതിന് ശേഷവും ഇവരെ വലിയ രീതിയിൽ മാനസികമായും ശാരീരികമായും ഇവർ പീഡിപ്പിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. കാരണം ഇത്തരത്തിൽ മറ്റൊരു സ്ഥലത്തേക്ക് ജോലി ചെയ്യാൻ, അതായത് ട്രാൻസ്ഫർ അടിച്ച് നൽകുന്ന അടക്കമുള്ള നടപടികൾ ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. ആ ട്രാൻസ്ഫർ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടവർ പലതവണ ഇത്തരത്തിൽ ഉന്നതരെ സമീപിച്ചിരുന്നു. എന്നാൽ തനിക്ക് അനുകൂലമായൊരു തീരുമാനവും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. മാത്രമല്ല, ഒരു അഴിമതി ഇത്തരത്തിൽ പുറത്തു കൊണ്ടുവരികയും അതിനെതിരെ പോരാടുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെല്ലാം പക വീട്ടുകയായിരുന്നു എന്നാണ് ഇത് സംബന്ധിച്ച് ജോളി മധു കുടുംബത്തോട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഏറെ ദുഃഖകരമായ സംഭവമാണ്. കാരണം ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഇവരുടെ അച്ഛൻ മരിച്ചത്. അതിനുശേഷമാണ് ഇപ്പോൾ ജോളി മധു മരിക്കുന്നത്. എന്തായാലും ഇന്ന് 10 മണിയോടെ 11 മണിയോടെ സംസ്കാര ചടങ്ങുകൾ നടക്കും. എന്തായാലും കുടുംബം നിയമപരമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ DGPക്കും അതുപോലെ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്കും പരാതി നൽകിയത്. വിശദമായി അന്വേഷിക്കുമെന്ന് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും നിയമപരമായി നേരിടാൻ തന്നെയാണ് ഈ കുടുംബത്തിന്റെ തീരുമാനമെന്ന്.